എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മൂന്ന് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് ബ്രെഡ് വേണമെങ്കിലും നമുക്കിതിന് യൂസ് ചെയ്യാം. പാനിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ ബ്രെഡിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡിൻ്റെ പീസസ് ഇടാം. സവാള ചെറുതായി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം. നന്നായി മിക്സ് ചെയ്യാം. ബ്രെഡിൻ്റെ പീസുകളൊക്കെ നന്നായി ഉടഞ്ഞു കിട്ടണം. വെള്ളം വറ്റി നല്ല കട്ടിയുള്ള മാവായി മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇത്രയും ആയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കാൽ കപ്പ് കടലമാവ്, ഒരു ടീസ്പൂൺ വറുത്ത റവ, ഓരോ ടേബിൾ സ്പൂൺ വീതം അരിപ്പൊടിയും കോൺഫ്ലോറും, മല്ലിയില, കറിവേപ്പില, അര ടീസ്പൂൺ എള്ള്, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടുതലാണ് തോന്നുകയാണെങ്കിൽ അരിപ്പൊടിയോ കടലപ്പൊടിയോ ഇട്ട് കൊടുത്താൽ മതി.
മാവ് തണുത്തിട്ടുണ്ട്. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. മാവ് ഇട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ടുകൊണ്ട് തന്നെ തിരിച്ചിട്ട് കൊടുക്കരുത്. ചെറുതായൊന്ന് ബ്രൗൺ കളർ വരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇതായിട്ടുണ്ട്, ഇതെടുക്കാം. കുറച്ച് ചേരുവയിൽ പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ക്രിസ്പിയും ടേസ്റ്റിയുമായ ബ്രെഡ് കൊണ്ടുള്ള ഈ സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കൂ.